നമസ്കാരം. പാർട്ടി എടുത്ത് പുറത്തേക്ക് കളഞ്ഞ ജനങ്ങൾ പോലും ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പുച്ഛിച്ചു തള്ളിയ ഡി എം കെയുടെ നേതാവായിട്ടുള്ള പി വി അൻവർ ഇന്ന് പുതിയ ചില ഗിമ്മിക്ക് ഗീർവാണങ്ങളുമായി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് അൻവർ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് വായിക്കാം. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഡി എം കെ ശക്തി കാണിക്കുമെന്നാണ് പി വി അൻവർ പറയുന്നത്. താൻ കൊടുത്ത പരാതികളിൽ തീർപ്പുണ്ടായിട്ടില്ലെന്ന് ആരോപിച്ച Anwar A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണം ഒരിടത്തും എത്തിയിട്ടില്ലെന്നും ആരോപിച്ചു. അതുപോലെ തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ ആന്റി ഗവൺമെന്റ് പൾസ് ഉണ്ടാക്കിയത് ഡി എം കെ ആണ്. ആലത്തൂരിൽ പരാജയപ്പെട്ടതിൽ യു ഡി എഫ് ഇപ്പോൾ കരഞ്ഞിട്ട് കാര്യമില്ല. തൻ്റെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ പറഞ്ഞതാണ്. മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് ഇടത് വലത് എൻ ഡി എ മുന്നണികൾ ചേർന്ന് ഉപതെരഞ്ഞെടുപ്പിൽ ചെലവാക്കിയത്. ഇതിനൊക്കെ എന്തെങ്കിലും കണക്കുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കരുത്, അത് മാധ്യമപ്രവർത്തകർ പോയി അന്വേഷിക്കണം എന്ന് നമ്മുടെ അമ്പൂക്ക പറഞ്ഞു കളയും. ചേലക്കരയിൽ കിട്ടിയ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് ഡി എം കെയുടെ കോൺക്രീറ്റ് വോട്ടാണെന്നും അൻവർ പറഞ്ഞു. ഈ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് എന്ന് പറഞ്ഞാൽ എത്രയാ? മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും വലിയ വോട്ടാണ് എന്നാണ് നമ്മുടെ അമ്പൂക്ക പറയുന്നത്. അൻവറിന്റെ തള്ളലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് കിട്ടി ഡി എം കെയുടെ സ്ഥാനാർത്ഥി ജയിച്ച് അങ്ങോട്ടേക്ക് പോയെന്ന് തോന്നിപ്പോകും. സത്യത്തിൽ നോട്ട പിന്നിലാക്കി കളഞ്ഞാണ് എന്നുള്ളതാണ് വാസ്തവം. ഈ താഞ്ഞൊട്ടിയ ഈ ഡി എം കെയുമായിട്ടാണ് ഏത് കോൺഗ്രസിനോട് സഖ്യം ചേരാനായിട്ട് പറയുന്നത്. എന്തായാലും ഒരു നാണയത്തിന്റെ അകവും പുറമൊക്കെ ആയതുകൊണ്ട് അവർക്കതിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാൻ സാധ്യതയൊന്നുമില്ല. ഡി എം കെയുടെ സ്ഥാനാർത്ഥി തന്നെ ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു കേട്ടോ. മാത്രവുമല്ല എന്തൊക്കെ മേളമായിരുന്നു ചേലക്കരയിൽ. ഇടതുപക്ഷത്തിന്റെ വോട്ട് മുഴുവൻ ചോർന്നിങ്ങോട്ട് വരും, അങ്ങനെ സുധീർ ജയിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ഒരു വോട്ട് പോലും, ഒരു സഖാവിന്റെ വോട്ട് പോലും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഇലക്ഷൻ സമയത്ത് സർക്കാരിനെതിരെ പി വി അൻവർ നടത്തിയ മുഴുവൻ പ്രചാരണങ്ങളും വെറും വ്യാജ പ്രചാരണങ്ങളായിരുന്നുവെന്നും പി വി അൻവർ ഒരു അവസരവാദിയാണെന്നും പി വി അൻവർ എന്ന് പറയുന്ന ഈ നേതാവിൻ്റെ പാർട്ടിയെ ജനം പ്രതിരോധിക്കേണ്ടതാണെന്നുമൊക്കെ ജനം വിധി എഴുതിക്കൊണ്ട് അൻവറിന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. പി വി അൻവർ എന്ന് പറയുന്ന ഈ നേതാവ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണമൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നു പോകുന്നത്. ഇവിടെ ഒരു രീതിയിലുള്ള ഒരു ആന്റി പിണറായിസം ഒന്നും നിലനിൽക്കുന്നില്ല എന്ന് ചേലക്കര വിധി എഴുതി കാണിച്ചിട്ടുണ്ട്. എന്തൊക്കെ മേളമായിരുന്നു! തോളോട് തോൾ ചേർന്നായിരുന്നു സുരേന്ദ്രനും ഈ പറയുന്ന അൻവറും സതീശനും ഒക്കെ ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് കൊട്ടി ആഘോഷിച്ച് നടന്നത്. ഒരു ഭരണവിരുദ്ധ വികാരവുമില്ല എന്ന് ചേലക്കര കേരളം ദാ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ പിന്നെ വിറളി പിടിച്ച് നടക്കുകയാണ്. ഇനിയിപ്പോ ഇങ്ങോട്ടേക്ക് ഒന്നും എടുക്കൂല, ഏത് എൽ ഡി എഫിലേക്ക് ഒന്നും എടുക്കൂല. ഏകദേശം യു ഡി എഫ് ഒക്കെ കൈവിട്ട അവസ്ഥയിലാണ്. ബി ജെ പിയിലേക്കാണെങ്കിൽ എപ്പോൾ പോകുമെന്നും അറിയില്ല, കാരണം പുള്ളിയുടെ അവസ്ഥയാണൊന്നും പറയാൻ പറ്റില്ല. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലൊക്കെ ബി ജെ പി അധികാരത്തിൽ വരുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെയൊക്കെ ബി ജെ പിയിൽ എടുത്തേക്കുമായിരിക്കും കേട്ടോ.
എന്തായാലും പി വി അൻവറിനെ പോലെയുള്ള ഒരു നിലവാരവുമില്ലാത്ത, പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കാത്ത ഒരു നേതാവിനെ എങ്ങനെ ജനം വിശ്വാസത്തിലെടുക്കാനാണ്? ഇപ്പൊ സത്യത്തിൽ വന്നു വന്ന് പി വി അൻവർ നടത്തുന്ന വാർത്താ സമ്മേളനവും പി വി അൻവർ എവിടെയെങ്കിലുമൊക്കെ നടത്തുന്നത് ഇത്തരത്തിലുള്ള കോമഡി ഷോ പോലും നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ വർഗീയവാദത്തിനെതിരാണ്, വർഗീയവാദികൾക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞിറങ്ങി നടന്നിട്ട് ഇലക്ഷൻ സമയത്ത് എന്തോരം വർഗീയതയാണ് ഈ മുതലും പറയുന്നത് കേട്ടത്. മറുനാടൻ ഷാജനെതിരെ എന്നിട്ട് വലിയ രീതിയിലുള്ള വടിയെടുത്ത് എറിഞ്ഞിടക്കുകയാണ്. സത്യത്തിൽ ഭായ് ഭായ് എന്ന് വേണമെങ്കിൽ പറയാം രണ്ടുപേരെ. എന്നിട്ട് വലിയ ഡയലോഗ് അടിയാണ്, ഒക്കെ സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളായിരുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇന്നലെ ഇരുന്ന് പറയണ കേട്ടു, അതായത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കണ്ടോ അനുഭവിക്കും എന്നാണ് പറയുന്നത് സർക്കാർ. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ജനങ്ങൾ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കും അൻവറിനെ, നോട്ടയ്ക്ക് പിന്നിലാകാതിരിക്കാൻ ഒന്ന് നോക്കിക്കോ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു സർക്കാരിൽ നിന്ന് ഇദ്ദേഹം ആ സർക്കാരിൻ്റെ ഭാഗമായി ആ ഒരു ഭരണകക്ഷി എം എൽ എ ആയൊക്കെ ഇരുന്നിട്ട് എന്തുകൊണ്ടാണ് ഇദ്ദേഹം പുറത്തേക്ക് പോയതെന്ന് ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ല, മന്ത്രിയാക്കിയില്ലെന്നേ. മന്ത്രിയൊക്കെ ആക്കുമെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ നടന്നില്ല. ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എൽ ഡി എഫിന് മനസ്സിലായി. അങ്ങനെ അവസാനം ഇദ്ദേഹത്തിന്റെ കുറെ നിയമവിരുദ്ധ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ആ പാർക്കും സംഗതിയൊക്കെ, ഇതിലൊന്നും എന്തായാലും ഒരു പാർട്ടിയുടെ പിന്തുണയോ സർക്കാരിന്റെ പിന്തുണയോ ഒന്നും കിട്ടാതായി. അപ്പൊ പിന്നെ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് മനഃപൂർവ്വം ഒരു കാരണമൊക്കെ ഉണ്ടാക്കി പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയൊക്കെ ചില ഇല്ലാത്ത ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് രംഗത്തേക്ക് വന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത്? ഒരു കള്ളം തന്നെ നിരന്തരം പറയാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങി, അല്ല അൻവർക്ക തെളിവുണ്ടാ എന്ന്. തെളിവ് നോക്കിയപ്പോഴല്ലേ അതിലും രസം. കണ്ട സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിൻ്റെയൊക്കെ കുമ്പസാരമാണ് തെളിവ്. അതും പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് കേരള പോലീസിനെതിരെ ഒക്കെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ പല വിഷയങ്ങളിലൊക്കെ തെളിവ് വെക്കുമ്പോൾ പറയാണ് നിങ്ങൾ പോയി അന്വേഷിക്കുക, എനിക്ക് ക്ലൂ തരാനേ പറ്റുമെന്ന്. പിന്നെ എല്ലാവർക്കും മനസ്സിലായി ഒരു പെരും നുണയനാണെന്ന്, പറയുന്നത് മുഴുവൻ നുണയാണെന്ന് മനസ്സിലായി. ഒരു തെളിവ് പോലും ഇദ്ദേഹം നടത്തിയ ആരോപണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടിട്ടേ ഇല്ല. ഇദ്ദേഹം നടത്തിയ ഗീർവാണത്തിന് പുറത്ത് എന്തായാലും സർക്കാർ ഒരു അന്വേഷണം നടത്തി. അത് എന്തുകൊണ്ടും നന്നായി കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. ഇദ്ദേഹം ഒരു പെരുന്നുണയനാണെന്നും ഒപ്പം ഇദ്ദേഹം ആരോപിച്ച ആരോപണങ്ങൾ മുഴുവൻ പച്ചക്കള്ളമായിരുന്നു എന്നും ഒക്കെ തെളിയിക്കാൻ എന്തായാലും അന്വേഷണങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതൊരു വസ്തുതയാണ്. അങ്ങനെ അന്വേഷണങ്ങളൊക്കെ നടന്നു. പി വി അൻവർ പറഞ്ഞത് മുഴുവൻ വെറും പച്ചക്കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യവും ഉണ്ടായി. എന്തുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ എനിക്ക് വിശ്വാസമില്ല, അന്വേഷണം ശരിയായ രീതിയിൽ നടന്നില്ല എന്നാണ് അൻവറിന്റെ പക്ഷമെങ്കിൽ, അൻവറിന് വേണമെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെയൊക്കെ സമീപിക്കാമായിരുന്നല്ലോ. അൻവർ എന്തുകൊണ്ട് അത് ചെയ്തില്ല? അൻവറിന് അറിയാം അൻവർ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന്. സത്യത്തിൽ അൻവറിനെതിരെയാണ് ഒരു I B അന്വേഷണവും ഒരു സി ബി അന്വേഷണവും ഒക്കെ നടത്തേണ്ടിയിരുന്നത്.
ഈ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളുടെ വിവരങ്ങൾ എങ്ങനെ അൻവറിന് ലഭിക്കുന്നു? ആരാണ് ഈ പറയുന്ന പോലെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്? പി വി അൻവർ ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന്റെ ഒരു സെക്യൂരിറ്റിയെ പോലെ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഏജന്റിനെ പോലെ സംസാരിക്കുന്ന ഒരു കാഴ്ചയാണല്ലോ നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടത്. സത്യത്തിൽ ഇദ്ദേഹത്തിനെതിരെയാണ് കേസെടുക്കേണ്ടിയിരുന്നത്. എന്തോ കേന്ദ്രം അത് ചെയ്തില്ല, അതെന്താണെന്നറിയില്ല. എന്തായാലും കേരള പോലീസ് അത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇദ്ദേഹത്തിനെതിരെ നിരവധി കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ മൊത്തത്തിൽ സർക്കാരിനെതിരെ ഇങ്ങനെ നിന്നിരുന്ന് അടിക്കുകയാണ്. ചേലക്കരയിൽ ഇപ്പൊ തോപ്പിച്ചു തരുമെന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കയറാൻ പോലും പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. പിന്നെ പാലക്കാട് പോയിട്ട് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് റോഡ് ഷോ ഒക്കെ നടത്തി ജൂനിയർ ആർട്ടിസ്റ്റുകളെയൊക്കെ ഇറക്കി അവസാനം നാണം കെട്ട കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. പി വി അൻവർ എന്ന് പറയുന്ന ഈ ചങ്ങാതി ഇതിപ്പോ കെ ടി ജലീലും പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്നൊക്കെ പറഞ്ഞ് തുടക്ക സമയത്തൊക്കെ ചില ഗീർവാണങ്ങളൊക്കെ അടിച്ചു. അവസാനം കെ ടി ജലീൽ നല്ല ഗംഭീരമായിട്ടൊരു കീറ് വെച്ച് കൊടുത്തോടുകൂടി തന്നെ അൻവർ ഒന്ന് ഒതുങ്ങി. എന്തായാലും ഈ ഇലക്ഷനിൽ നല്ല രീതിയിൽ തന്നെ പ്രതിപക്ഷത്തിനും അതുപോലെ തന്നെ ഈ ഭരണകക്ഷത്തിനെതിരെ വല്ലാത്ത രീതിയിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തിയ ഭരണകക്ഷി എം എൽ എ ആയിരുന്ന അൻവറിനും തക്കതായ മറുപടി ജനം കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ഏതൊക്കെ രീതിയിലുള്ള എന്തൊക്കെ പച്ചക്കള്ളങ്ങൾ പറഞ്ഞാലും ഈ സർക്കാരിൽ ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഈ സർക്കാരിൽ ഞങ്ങൾക്ക് ഒരു രീതിയിലുള്ള വിശ്വാസക്കുറവുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ സത്യത്തിൽ എങ്ങനെ ദൂരെ നിർത്താനാണ് ഇഷ്ടം എന്ന് ജനം എന്തായാലും റിസൾട്ടിലൂടെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പി വി അൻവർ ഈ A D G P M R Ajith കുമാറിനെതിരെയൊക്കെ വലിയ രീതിയിലുള്ള ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ. ഈ അജിത് കുമാറിനെതിരെ അന്വേഷണമൊക്കെ നടത്തി അന്വേഷണം നടത്തിയിട്ട് സ്വാഭാവികമായിട്ട് അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ ഇദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞോളം കേന്ദ്ര അന്വേഷണ ഏജൻസികളെയൊക്കെ സമീപിക്കാവുന്നേ, എന്തുകൊണ്ട് സമീപിക്കുന്നില്ല? അപ്പൊ ഇദ്ദേഹത്തിന് ആവശ്യം ഇങ്ങനെ ആരോപണങ്ങൾ ഉയർത്തി ഉയർത്തി ഇങ്ങനെ നടക്കുക എന്നുള്ളതാണ് ഗീബൽസ്യൻ തന്ത്രം. അത് അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. അതിങ്ങനെ പയറ്റി പയറ്റി ഒരു കള്ളം നൂറ് പ്രാവശ്യം ഇങ്ങനെ ആവർത്തിച്ച് അത് സത്യമാണെന്ന് വരുത്തി തീർക്കാനുള്ള തന്ത്രമാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തി കേട്ടോ. അതായത് ഈ ദിവ്യ ചെയ്തത് വളരെ തെറ്റാണ്, ദിവ്യ അങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടാണ് ഈ പറയുന്ന നവീൻ ആത്മഹത്യ ചെയ്തതെന്നൊക്കെ രീതിയിലൊക്കെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് ഇദ്ദേഹത്തെ നമ്മൾ രംഗത്ത് കണ്ടു. ഇതേ അൻവർ തന്നെ ഈ ഇലക്ഷൻ സമയത്ത് ഒരു തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനെ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ആക്ഷേപിക്കുന്ന കാഴ്ച കണ്ടില്ലേ? അന്ന് ആ ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിലും ആ കുടുംബത്തിന് അതൊരു വലിയൊരു നഷ്ടമായി മാറില്ലായിരുന്നു. അപ്പോ ഇദ്ദേഹം പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. ഒരു പക്ക പി സി എന്ന് പറയാതെ വയ്യ. നിലമ്പൂർ പി സി എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളിലെ ആളുകളൊക്കെ എന്തായാലും പി വി അൻവറിനെ വിളിക്കുന്നത്. അൻവർ അത് സമ്പാദിച്ചെടുത്ത ഒരു പേര് കൂടിയാണ് കേട്ടോ. എന്തായാലും പി വി അൻവറിനോട് ഒന്നേ പറയാനുള്ളൂ, രാഷ്ട്രീയത്തിൽ അധികാര കസേരകൾ ഉറപ്പിക്കാൻ വേണ്ടി പി വി അൻവറൊക്കെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന അഭിനയങ്ങളില്ലേ, പല നാടകങ്ങൾ, അത് പയറ്റിയവരാരും കേരള രാഷ്ട്രീയത്തിൽ രക്ഷപ്പെട്ടിട്ടില്ല. അവരൊക്കെ പി സി ജോർജ് ആയി മാത്രമേ മാറിയിട്ടുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.